അത് ശരി, എന്നെ കളിയാക്കാനുള്ള പരിപാടിയാണല്ലേ? ശരിയാക്കി തരാം. എ, എ, എങ്ങോട്ട് പോകുന്നു? വീട്ടില്. എനിക്ക് മതിയായി ഇവിടെ നിന്ന്. ആ, ആ മതിയാവും, കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. എനിക്ക് നിന്നെ തന്നെയാ സംശയം. നീ ആ സഞ്ചി ഇങ്ങോട്ട് കാണിച്ചേ. ഇന്നാ നോക്ക്.
എടി കള്ളി, നീ ഇത് എങ്ങോട്ട് മാറ്റിയടി മാല?
എന്തെങ്ങോട്ട് മാറ്റാൻ? പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ മാല വെച്ച പോലെയാണല്ലോ. അതെ, ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല. എനിക്ക് ദുബായിൽ നല്ല ഒന്നാന്തരം ജോലി കിട്ടിയിട്ടുണ്ട്.
എന്റെ മാല വിറ്റ കാശ് കൊണ്ടായിക്കോലോടി നീ ദുബായിക്ക് പോണത്. അതിങ്ങ് തന്നിട്ട് പോടി.
ഞാൻ എടുക്കാത്ത മാല ശൂന്യാകാശത്ത് നിന്ന് എടുത്ത് തരാൻ പറ്റുമോ? അങ്ങോട്ട് മാറിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്.
ഉഫ്, എന്റെ കാവിലമ്മേ. അയ്യോ, എനിക്ക് വല്ല അറ്റാക്കും വരും. എന്റെ അഞ്ചു പവന്റെ മാല കിട്ടിയപ്പോ തന്നെ അങ്ങോട്ട് കിട്ടിയെന്ന് പറഞ്ഞാ മതിയായിരുന്നു.
എന്താ പറഞ്ഞേ? ഭാ, തള്ളേ, ഈ ചന്ദ്രയെ ജോലി എടുക്കണ കാര്യത്തിന് എന്തെങ്കിലും ഉടായിപ്പൊക്കെ കാണിക്കുമെങ്കിലും ഇന്നേ വരെ ഒരു വീട്ടിൽ നിന്ന് ഒരു കള്ളി എന്ന് പറഞ്ഞ പേര് കേൾപ്പിച്ചിട്ടില്ല. എന്നാ നിങ്ങളുടെ അഞ്ചു പവന്റെ മാല ഇട്ടങ്ങ് ഞെളിഞ്ഞിരിക്കെ. ഞങ്ങളെപ്പോലെ പാവങ്ങളോട് എന്തും കാണിക്കാന്നുള്ള ഒരു ധാരണയില്ലേ നിങ്ങളുടെ മനസ്സിൽ? അതങ്ങ് മാറ്റിയേര്. ഇതേ ആള് വേറെയാ.